ഇന്നത്തെ breakfast ഇഡ്ഡലിയാണ്. ഇഡ്ഡലിക്ക് ഇന്നലെ മാവ് ഉപ്പിട്ടിട്ട് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വല്ലാട്ടൊന്നും പൊങ്ങിയിട്ടില്ല. ഞാനാക്കി അധികം അങ്ങനെ പൊങ്ങലില്ല. കടലക്കറിയാണ് ഇഡ്ഡലിക്ക്. ഇതാണ് തട്ട്, പതിനാലെണ്ണം ഉള്ളത്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ പുരട്ടിയിട്ട് മാവ് ഒഴിക്കാം. വെള്ളം അപ്പം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്, പുക വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ഇഡ്ഡലി തട്ടെടുത്ത് വയ്ക്കാം. ഇത് ഇഡ്ഡലിയാക്കാൻ ഞങ്ങൾക്ക് അറിയാലോ എന്ന് പറയണ്ട, അറിയാത്തവരുണ്ട്. ഇങ്ങനെ രണ്ട് തട്ടും വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് എളുപ്പ്. അതിന് അത് ഇഡ്ഡലി ആകുമ്പോഴത്തേക്ക് നമുക്ക് കടലക്കറി, ഇതേ കടല വേവിച്ച് വെച്ചിട്ടുണ്ട്, കറിയാക്കാം. പാൻ ചൂടാകാൻ വെച്ചു. പാൻ ചൂടായിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഞാനിടുന്ന മസാല, ഇത് മസാലകൾ കുരുമുളക്, ബേ ലീഫ്, മറ്റേ കറുവപ്പട്ട, ഗ്രാമ്പു ഇതൊക്കെയാണ്, ജീരകം എല്ലാം ഉണ്ട്. ഇതാകുമ്പോഴത്തേക്ക് ഇഞ്ചി പേസ്റ്റാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, സവാള, തക്കാളി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ അതാ ഒരു പച്ചമുളക്, തീർന്നൊന്നുമില്ല, ഇത് അരയ്ക്കാനാണ്. പിന്നെ കരിവേപ്പില, കരിവേപ്പില കളയലല്ലേ, ഇതാകുമ്പോൾ നമ്മൾ ഇങ്ങനെ വഴറ്റിയിട്ട് അരച്ചെടുക്കാനാണ്. അപ്പോൾ അത് കഴിക്കും. അങ്ങനെ അത് ഉള്ളിൽ ചെല്ലുമല്ലോ. ഇത് നന്നായിട്ട് ലേശം ഉപ്പും കൂടി ഇടാം. ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് നമ്മൾ ഇട്ടല്ലോ പച്ചമുളക്, അതുകൊണ്ട് ലേശം കാശ്മീരി ചില്ലി പൗഡർ. പിന്നെ മല്ലിപ്പൊടിക്ക് പകരം മല്ലിയാട്ടോ ചേർക്കണം. മല്ലിപ്പൊടിക്ക് ആ ഒരു മല്ലിയുടെ ടേസ്റ്റ് വരില്ലല്ലോ. നേരത്തെ ഇട്ടത് കരിഞ്ഞു പോകും, അപ്പോൾ ഇപ്പം ഇടാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കാം. എന്നിട്ട് ഇതൊന്ന് ചൂടാറാൻ വെച്ചിട്ട് കുറച്ച് കടലയും കൂടി ചേർത്തിട്ട് അരച്ചെടുക്കാം. നമ്മളെ ഇഡ്ഡലി ആയിട്ടുണ്ടാവും. ഇഡ്ഡലി ഇതാ ആയിട്ടുണ്ട്. പലർക്കും അറിയാത്ത കാര്യമാണ് ഇഡ്ഡലി എങ്ങനെയാ ആയോ എന്നറിയാൻ പറ്റുന്നത്. ഞാനിവിടെ ഫോർക്കാണ് എടുക്കണത്. ഇങ്ങനത്തതാ ബാക്ക് ഇങ്ങനെയുള്ള സ്പൂണായാലും അല്ലെങ്കിൽ ഏതെങ്കിലും സ്പൂണായാലും കുഴപ്പമില്ല. ഇതാ ഇങ്ങനെ നോക്കുമ്പോൾ വേണ്ട, ഇതിലൊന്നും ആയിട്ടില്ല. അപ്പോൾ അത് വെന്തു എന്നർത്ഥം. അങ്ങനെയാണ് ഇഡ്ഡലി വെന്തോന്നറിയാം. ഇതിൽ മാവായിട്ടുണ്ടെങ്കിൽ അത് വെന്തിട്ടില്ല. ഇതെല്ലാം വെന്തു കണ്ടോ, അതിൽ മാവാവുന്നില്ല. നമുക്കിത് ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കാൻ വെച്ച് കഴിഞ്ഞാൽ ഇഡ്ഡലി എടുത്ത് കാസറോളിലിടാം. കടല ഞാൻ വേവിച്ച് വെച്ചതെന്നാണ്, നല്ലപോലെ വെന്തിട്ടുണ്ട്. എന്താ കാണിച്ചത്? ആ ഇത് കുറച്ച് ഇതിലിടാം. ഇതിനൊന്ന് ചൂടാറാൻ വയ്ക്കാം. ഫാനിട്ട് വെച്ചാൽ വേഗമാവും. കാരണം പലരും കടലക്കറി വെക്കുമ്പോൾ വെള്ളമായിട്ട് ഇങ്ങനെ മാറി കിടക്കണമെന്ന് പറയും. അപ്പോൾ അതിനിങ്ങനെ ആക്കി കഴിഞ്ഞാൽ നല്ല എന്താ പറയുക, കൊഴുപ്പൊക്കെ ഉള്ള നല്ല കടലക്കറി ആയിരിക്കും. ഇഡ്ഡലി ഇതായിട്ടുണ്ട്. ഞാൻ എൻ്റെ ആ സ്പൂണിൻ്റെ ബാക്ക് കൊണ്ട് ഇങ്ങനെ സുഖമായിട്ട് എടുക്കാൻ കിട്ടും. എടുക്കണത് ഇടാൻ മറന്നുപോയി. ഇനി അടുത്ത ട്രിപ്പ് വയ്ക്കുമ്പോൾ ഇടാം. അപ്പോൾ ഇനി ഇനി നെക്സ്റ്റ് ട്രിപ്പേ. അപ്പോൾ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചായിരുന്നു, രണ്ടാമത് ഒഴിക്കുന്നില്ല കേട്ടോ. ചിലർ രണ്ടാമത് ഒഴിക്കും, അതിൻ്റെ ആവശ്യമില്ല. ഇതൊന്ന് കഴുകിയെടുത്തിട്ട് മാവ് ഒഴിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കറക്റ്റായിട്ട് എടുക്കാൻ കിട്ടും. ഒരു തവണയും കൂടി ഒഴിക്കുന്നുള്ളൂ, കാരണം ഇവിടെ ഇന്ന് രണ്ട് പേർക്ക് ഇഡ്ഡലി മതി കൊണ്ടുപോകാൻ. അതിലൊഴിച്ചിട്ടുണ്ട്. തന്നെ വീഡിയോ എടുക്കണതിൻ്റെ ഇടയ്ക്ക് കൈ തട്ടുന്നൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കത് അത് തണുത്തിട്ടുണ്ട്, അത് അരച്ചെടുക്കാം. ഇത് നല്ലപോലെ അരച്ചിട്ടുണ്ട്. ഇത് ആ കടലേക്ക് ചേർക്കാം. ഈ മസാല എന്ന് പറയുന്നത് ഞങ്ങൾ മൂന്നാർ പോയപ്പോൾ അവിടെ ഒരു ഹോട്ടലിൽ നിന്ന് food കഴിക്കുമ്പോൾ നല്ല കടലക്കറിയായിരുന്നു. അപ്പോൾ പൈസ കൊടുക്കാൻ ക്യാഷിൽ വന്നപ്പോൾ ഇങ്ങനെ മസാല ഉണ്ട്. അപ്പോൾ ചോദിച്ചു ഇതാണോ എന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഈ മസാലയാണ് കടലയിൽ ചേർത്തേക്കണേ. അങ്ങനെ മേടിച്ചതാണ്. എന്നിട്ട് ഇത് അരച്ചിട്ട് എടുക്കാം. അത് പൊടിയല്ല, മസാലകളായിട്ടായിരുന്നു. ഇതിന് വെള്ളം കുറവാണ്, കുറച്ച് വെള്ളമാക്കിയിട്ട് നമുക്കിതിലേക്ക് ചേർക്കാം. ഇതതിൽ ജാറിൽ വെള്ളം ചേർത്തിട്ട് ഒഴിച്ചതാണ്. നല്ല മണം വരണേ, നല്ല ടേസ്റ്റ് വരണേ. പൊതുവെ ഇവിടെ മസാല അത്ര ഇഷ്ടമല്ല, പക്ഷെ അത് ആ മസാല എന്തോ നല്ല ഇഷ്ടമായി, അങ്ങനെ അത് മേടിച്ചത്. ഇതാ നല്ല ഇത് കുറച്ച് തിളച്ച് കഴിയുമ്പോൾ കുറച്ച് കുറുകി വരും. അപ്പോൾ നല്ല ടേസ്റ്റ്. ആ കടലയും കൂടി ഒന്ന് ഉടച്ച് കൊടുത്തിട്ട് എടുക്കാം. ഇപ്പോൾ നല്ല തിളച്ച് കഴിഞ്ഞിട്ട് ഇപ്പം നമുക്ക് മല്ലിയില ഇട്ടാൽ നല്ലത്. മല്ലിയില ഇവിടെ തീർന്നിരിക്കുക, കരിവേപ്പില ഇടുന്നു. ഇനി വേറെ വെളിച്ചെണ്ണ ഒന്നും ചേർക്കണ്ട, കാരണം നമ്മൾ വെളിച്ചെണ്ണയിലാണല്ലോ ഇതെല്ലാം വഴറ്റുന്നത്. ഇവിടെ ഇങ്ങനെ അരച്ചാക്കണ്ട, അങ്ങനെ തന്നെ ആക്കാം. നമുക്ക് കുക്കറിൽ വേഗം എണ്ണ ഒഴിച്ചിട്ട് ഈ മസാലയും സവോളയും തക്കാളിയൊക്കെ ഇട്ട് വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ അങ്ങനെ തന്നെ കടലയിട്ടിട്ട് അങ്ങനെ വേവിക്കാം. അപ്പോൾ കഷ്ണമൊക്കെ ഉണ്ടാവുമല്ലോ. ഇവിടെ കഷ്ണം കടിക്കണത് പിള്ളേർക്ക് അത്ര ഇഷ്ടമല്ല. അപ്പം ഇങ്ങനെ ആകുമ്പോൾ അവർക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ്, പക്ഷേ ഇങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും സവോളയൊന്നും കടിക്കണ ഇഷ്ടമല്ല. മൂത്താൾക്ക് ഇഷ്ടമാണ് സവോള, ചെറുതിനും സവോള ഇഷ്ടമല്ല. അപ്പം ഇങ്ങനെ ആകുമ്പോൾ കഴിച്ചോളും. പിന്നെ നല്ലതല്ലേ ഇഞ്ചിയും ഒക്കെ ചെല്ലണത്. അപ്പം ഇങ്ങനെ ആക്കി നോക്കാത്തവരൊന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ കടലക്കറി. നല്ല ടേസ്റ്റാണ്, നല്ല മണം വരുന്നുണ്ട്. മണം പിന്നെ അറിയാൻ പറ്റില്ലല്ലോ. പിന്നെ എൻ്റെ കുറച്ച് വീഡിയോസ് ആകുമ്പോഴാണ് നമുക്കറിയാലോ വാച്ചിങ് അവർ കൂടുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. വേറെ കാണാത്ത വീഡിയോ ഒക്കെ ഒന്ന് കാണണം കേട്ടോ. ഇതാ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല മണം ഓഫ് ചെയ്താൽ നല്ല സ്മെല്ലാട്ടോ, നല്ല മസാലയുടെ സ്മെല്ലുണ്ട്.
അപ്പോൾ ഇഷ്ടമായവർ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ പിന്നെയും പറയാമെന്ന് വിചാരിക്കരുത് കേട്ടോ. നമുക്ക് ഇഡ്ഡലി എടുക്കാം. ഇപ്പോൾ ഇത് ഇഡ്ഡലി ആയിട്ടുണ്ട്. ഇത് ഇനി എടുക്കാം. ഞാൻ ജസ്റ്റ് ഇങ്ങനെ വേണ്ട ഇങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്ത്, ഫോൺ പിടിച്ചിട്ട് ചെയ്യാൻ പറ്റില്ല. സെക്കൻഡ് ട്രിപ്പ് വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചിട്ടില്ല, എന്നിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. മറ്റായിട്ട് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ കുത്തിയെടുത്തിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്തെടുക്കുക. ഇത് ഫോൺ പിടിച്ചിട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് കേട്ടോ. ഇങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ നമ്മൾ ഫുള്ള് ഇങ്ങനെ അതിൻ്റെ അടിയിൽ കൂടെ കുത്തുക. എന്നിട്ട് അത് എടുത്താൽ മതി. ഇന്ന് lunchbox ഇഡ്ഡലിയാണ്. ഇഡ്ഡലി ആകുമ്പോൾ വേഗം കഴിക്കാൻ പോലും. പിന്നെ അതാ കടലക്കറി. ഇതിവിടെ ഇരുന്ന് ഒരാൾ കഴിക്കുന്നുണ്ട് അല്ലേ? ഇഡ്ഡലി പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കടലക്കറി കടലക്കറി ഇതാ രണ്ടിലെടുത്തു. ഇനിയിപ്പോൾ ടിഫിനാണ്. ടിഫിൻ ഇതാ ബിസ്ക്കറ്റാണ്. സ്ട്രോബെറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സ്ട്രോബെറിയുടെ ക്രീം ബിസ്ക്കറ്റ് ഇതാ ഇതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ lunch, breakfast, lunch, tiffin. അപ്പോൾ ഓക്കെ, ബൈ.